ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെയും ആവാമി ലീഗ് നേതാക്കളുടെയും വീടുകൾ ഇടിച്ചു നിർത്തി ഹസീനയുടെ ദാക്കയിലെ വീട് പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കി സമൂഹ മാധ്യമങ്ങളുടെ ഹസീന നടത്തിയ പ്രസംഗമാണ് പ്രതിഷേധത്തിന് കാരണം രാജ്യത്തുടനീളം ബുൾഡോസർ ഘോഷയാത്ര നടത്തണമെന്ന് പ്രസംഗത്തിനിടെ ഹസീന ആഹ്വാനം ചെയ്തിരുന്നു തുടർന്നാണ് ദാക്കയിലെ വസതിക്ക് മുന്നിൽ ആയിരങ്ങൾ തടിച്ചുകൂടുകയും ആക്രമണം നടത്തുകയും ചെയ്തത് മണ്ണുമാന്ത്രി യന്ത്രം ഉപയോഗിച്ച് വീട് ഇടിച്ചു നിരത്തിയതിനു ശേഷമാണ് തീയിട്ടത് അക്രമാസക്തരായ പ്രതിഷേധക്കാർ രാഷ്ട്രപിതാവ് മുജീബുർ റഹ്മാന്റെ ചുമർ ചിത്രങ്ങളും വികൃതമാക്കി ഈ വസതി ഹസീന മ്യൂസിയമാക്കി മാറ്റിയിരുന്നു അവാമി ലീഗ് സംഘടനകളുടെ ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്ന തൊട്ടടുത്തുള്ള കെട്ടിടവും പൊളിച്ചുമാറ്റി ദൻമോണ്ടിയിലെ റോഡ് ഫൈവിലെ സുധാ സദൻ എന്നറിയപ്പെടുന്ന ഹസീനയുടെ പരേതനായ ഭർത്താവ് വാജദ് മിയാന്റെ വസതിക്കും തീയിട്ടു ഹസീനയുടെ ബന്ധുക്കളായ ഷെയ്ഖ് ഹലാൽ ഉദ്ദീൻ സലാബുദ്ദീൻ ജുബൽ എന്നിവരുടെ വസതികളും തകർത്തു ഡാക്കാ സർവകലാശാലയിലെ മുജിബുർ റഹ്മാൻ ഹാളിൽ നിന്നും അദ്ദേഹത്തിന്റെ പേരും പ്രതിഷേധക്കാർ നീക്കം ചെയ്തു നിയമസഭാ അംഗവും അവാമി ലീഗ് ജോയിൻറ് ജനറൽ സെക്രട്ടറിയുമായ മഹ്ബൂബുൽ അലം ഹനീഫ് കുഷ്തിയ അവാമി ലീഗ് പ്രസിഡന്റ് സദർ ഖാൻ എന്നിവരുടെ വീടുകളും കൊള്ളയടിക്കപ്പെട്ടു വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാന നേതാവ് ഹസ്തദ് അബ്ദുള്ള ഫേസ്ബുക്ക് അക്കൌണ്ടിൽ പങ്കുവെച്ച കുറിപ്പിന് പിന്നാലെയായിരുന്നു പ്രതിഷേധക്കാർ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒത്തുകൂടിയത് കലാപകാരികൾക്ക് ഒരു കെട്ടിടം തകർക്കാൻ കഴിയും പക്ഷേ ചരിത്രം വായിക്കാൻ കഴിയില്ലെന്ന് ഷെയ്ഖ് ഹസീന പ്രതികരിച്ചു ചരിത്രം പ്രതികാരം ചെയ്യുമെന്ന് കലാപകാരികൾ ഓർക്കണം ലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ ജീവൻ പണയപ്പെടുത്തി നമ്മൾ നേടിയെടുത്ത ദേശീയ പതാക ഭരണഘടന സ്വാതന്ത്ര്യം എന്നിവ ബുൾഡോസർ ഉപയോഗിച്ച് നശിപ്പിക്കാനുള്ള ശക്തി അവർക്കില്ലെന്നും ഹസീന വ്യക്തമാക്കി ബുധനാഴ്ച രാത്രി ഒമ്പതിനാണ് ഹസീന ൂഹ മാധ്യമം വഴി രാജ്യത്തെ അഭിസംബോധന ചെയ്തത് അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ലീഗ് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂണിവേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പതിനാറിന് രാജ്യവ്യാപകമായി അവാമി ലീഗ് പ്രതിഷേധം പ്രഖ്യാപിച്ചിരുന്നു ഹസീനയ്ക്കും മറ്റ് പാർട്ടി നേതാക്കൾക്കുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ ട്രിബ്യൂണൽ ചുമത്തിയ കൊലപാതക കേസുകളും മറ്റു കുറ്റങ്ങളും പിൻവലിക്കണമെന്നും ആവശ്യമുന്നയിച്ചിരുന്നു അവാമി ലീഗിന്റെ ഭരണം അട്ടിമറിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പിന്നാലെ കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചിനാണ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയത്